എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഗോതമ്പ് ദോശയും സാമ്പാർ, ഹോം മെയ്ഡ് പനീർ കറി. അപ്പ എന്താ നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന സംഭവം ഈ പനീർ, പിന്നെ അരിയുണ്ട. സാമ്പാറിൽ കഷ്ണങ്ങളുണ്ട്. ആ മുരിങ്ങക്കായ ഉണ്ട്. മുരിങ്ങക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ജോലിക്കൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഭാര്യയോട് പറയും മുരിങ്ങക്കായ ഇടരുത്, ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ ആൾക്കിങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോൾ ഞാൻ കഴിക്കണുണ്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇത് എന്താന്ന് ചോദിക്കും. അത് കാരണം ഞാൻ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് അതന്നെ സ്കൂളിലേക്ക് കൊടുത്തേക്കണ്ടെന്ന് പറയും. ഇങ്ങനെ കഴിച്ചില്ലേ, ഇനി വേറെ കടിയുണ്ട്, കാണിക്കില്ല വീഡിയോയിൽ. എന്താ നീറ്റ് ആൻഡ് ക്ലീനായി അല്ലേ മുരിങ്ങക്കായ സൂപ്പർ. മുരിങ്ങക്കായ ഭയങ്കര ഇഷ്ടമാണേ. പക്ഷെ ഒരു വായിലിട്ടൊരു കടിയും കൂടി ഉണ്ട്, അതെൻ്റെ അച്ചാച്ചൻ കടിച്ചിരുന്ന ആ ശീലം ഞാൻ പഠിച്ചതാണ്. നാരായണമ്മാൻ കടിച്ചിരുന്ന കടിയാണത്. ഇപ്പോൾ സാമ്പാർ കൂട്ടിയിട്ട് ദോശ തുടങ്ങാം ഫസ്റ്റ്. പിന്നെ ഹോം മെയ്ഡ് പനീർ. പണ്ടേ ഞാൻ സന്തോഷ് സന്തോഷ് മുളക് വടം, ഞാൻ പിന്നെ നമ്മുടെ നാരായണൻകുട്ടി പനീർ കറി. പനീർ ആദ്യം കഴിച്ചത് ഞങ്ങൾ ഞങ്ങൾ കഴിച്ചത് ഒരു തെലുങ്ക് ഹോട്ടലാണ്, മേത്തി പനീർ മസാല കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതിൽ പിന്നെ ഞങ്ങൾ പനീർ കറി ഉണ്ടാക്കും. ഞങ്ങൾ ഞാൻ ബാച്ചിലറായിട്ട് താമസിക്കുന്ന ടൈമിൽ. ഓ ആ ഓർമ്മ വരികയാണ്. എന്താ സൂപ്പർ ടേസ്റ്റ് കേട്ടാ. ഇപ്പോൾ ആദ്യം കാണില്ല, നമ്മൾ ബാച്ചിലർ ലൈഫിലുണ്ടായിരുന്ന ആരോ വീട്ടും കുട്ടീനായിട്ട് തീരെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. പിന്നെ ഒരു കണ്ണൂർ സുനി ഉണ്ടായിരുന്നു, എന്നും പൈങ്കുറ്റി കഴിക്കുന്ന ആളുടെ പണി. ഒരു വെള്ളിയാഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ പൈങ്കുറ്റി പൈങ്കുറ്റി തന്നിട്ട് വരും. നമുക്ക് പൈങ്കുറ്റി കഴിക്കണം, നമുക്ക് പൈങ്കുറ്റി കഴിക്കണം. കണ്ണൂർ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു ഇതാണ് പൈങ്കുറ്റി, അതും വാങ്ങിയിട്ട് വരും കണ്ണൂർ സുനി.
കുറേ കുറേ ആൾക്കാർ. രാജൻ തൊട്ടുങ്ങൽ, രാജനൊക്കെ ഇപ്പോൾ എവിടെയാവോ. പിന്നെ നമ്മുടെ ഡൈജു, ഡൈജു കുട്ടീനായിട്ട് വരും. രസമാണ് ചെക്കനൊക്കെ ഇപ്പോൾ വലുതായി ഉണ്ടാവും. അങ്ങനെ ജാസിം, മാഹിയുടെ സ്വന്തം ജാസിം, എൻ്റെ പഴയകാല ഫോട്ടോസുകളിലൊക്കെ ഉണ്ടാവും ജാസിം. രസമാണ്. എന്നിട്ട് കണ്ണൂർ സുനീരെ കെയർ ഓഫിലെ റാസൽ ഗെയിമിലെ ഫാമിൽ, കോഴി ഫാമിൽ പോയിട്ട് ഫുഡ് വെച്ച് കഴിച്ചതും ഓ എന്തായിരുന്നു മറക്കാൻ പറ്റില്ല. മനു മനു ഉണ്ടായിരുന്നു, ജാസിം, പിന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ മാനേജർ ഇരിക്കുന്നുണ്ടായിരുന്നു, പേര് മറന്നു. ആളും കണ്ണൂർ തന്നെയാണ്. അതൊക്കെ പറഞ്ഞു വന്ന് ഇപ്പൊ കഥ പറഞ്ഞ് പനീറിന്റെ കാര്യം പറഞ്ഞ് കഥ മാറിപ്പോയി. ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ അരിയുണ്ടോ കുറച്ച് കഴിച്ചു നോക്കാം. മധുരം ആദ്യം കഴിക്കണമായിരുന്നു. എൻ്റെ വീഡിയോ നല്ലവരായ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയാറുണ്ട്, എൻ്റെ കൂടെയുള്ളവരായാലും അല്ലാത്തവരായാലും എന്നോട് പറയാറുണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ ചെന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ, എന്നും വീട്ടിൽ തന്നെ ഇരുന്ന് എക്സ്പ്ലോർ ചെയ്യണ്ട. അപ്പോൾ നമുക്ക് റീച്ച് കൂടുതൽ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ഇനി ചെയ്യാം. പിന്നെ എന്താ പറയുക, വാഹനം എടുക്കണ എന്നെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിരുന്നു, ഫൈസി ഫാസി ഖത്തറിൽ നിന്ന് വിളിച്ചത്. അങ്ങോട്ടൊരു ഫ്രോൺസ് ഡെൽറ്റ പ്ലസ് എടുക്കണം എന്നുണ്ട്. ഇങ്ങനെ നോണോയി ആക്സസറീസ് ഒന്നും ഷോറൂമിൽ നിന്ന് ചെയ്യില്ലാന്ന് ഉള്ള നമ്മുടെ തൃശ്ശൂരുള്ള ഷോറൂംസും പറഞ്ഞു. മലപ്പുറം, ആളുടെ വീട് മലപ്പുറമാണ്. അപ്പം ഞാൻ ഒരു കാര്യം നിങ്ങൾ വാഹനം എടുക്കുന്ന എല്ലാവരോടും കൂടി പറയാം, നമ്മളെ ആക്സസറീസ് ഉണ്ടല്ലോ വണ്ടിയിൽ പിടിപ്പിക്കുമ്പോൾ, നമ്മളൊരു വാഹനം പത്ത് ലക്ഷത്തിൻ്റെയോ പതിനഞ്ച് ലക്ഷത്തിൻ്റെയോ ഇരുപത് ലക്ഷത്തിൻ്റെയോ മേടിക്കുമ്പോൾ ഏതായാലും മാനുഫാക്ചറർ ഒരിക്കലും നോൺ ഓയി ആക്സസറീസ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ വാറണ്ടി അനുവദിച്ച് തരില്ല. അതിപ്പോൾ നമ്മൾ ഏത് ബെൻസ് മേടിച്ചോ ബി എം ഡബ്ല്യു മേടിച്ചോ നോൺ ഓയി ആക്സസറീസ് അതിലുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ വണ്ടി സർവീസിന് കൊണ്ടുപോയാൽ അതിലെ സർവീസ് അഡ്വൈസർ തീരും വിചാരിച്ചാൽ നമ്മുടെ വണ്ടിയുടെ വാറണ്ടി കട്ടാവുന്നുള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൽ അൺഓതറൈസ്ഡ് ഫിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വാറണ്ടി ഇല്ലാണ്ടാവും. നമ്മളൊരു വണ്ടി മേടിക്കുമ്പോൾ മിനിമം മൂന്ന് വർഷം വാറണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുന്ന പരിപാടി ഉണ്ടാവും.
സെയിൽസ് എക്സിക്യൂട്ടീവ്സിന് ബെനിഫിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ എന്തായാലും എക്സ്റ്റൻഡഡ് വാറണ്ടി എടുപ്പിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അവർക്കത് കമ്മീഷനാണ്, അതിന് അവർക്ക് ഇൻസെൻറ്റീവാണ്. അപ്പോൾ അത് ഇടിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളാ നമുക്കും മെച്ചാണത് എടുത്തു കഴിഞ്ഞാൽ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വാറണ്ടി കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് ഒരു എലി കയറി നമ്മുടെ വയറിങ് കടിച്ചാൽ പോലും നമുക്ക് വാറണ്ടിയിൽ ക്ലെയിം ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മൾ വാറണ്ടിക്കുള്ള വണ്ടിയിൽ നമ്മൾ പെറ്റ് റോഡൻ എന്നിട്ട് റാറ്റ് റോഡൻ്റെ പരിപാടിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി ഉണ്ട്. അപ്പോൾ വാറണ്ടി ഇങ്ങനെ കിട്ടുന്ന വാറണ്ടി നമ്മൾ അൺഓതറൈസ്ഡ് ആക്സസറീസ്, അതായത് പുറമെ നമ്മുടെ ഷോറൂമുകളിൽ നിന്നല്ലാതെ പുറമെ നിന്ന് ഫിറ്റ് ചെയ്യുന്ന ഏത് നമ്മൾ പുറമെ നിന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ കടക്കാർ പറയും ഇത് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, അതല്ല വയർ കട്ടിങ് ഇല്ല എന്നൊക്കെ പറയും. വയർ കട്ടിങ് ഉണ്ടെങ്കിലും പ്ലഗ് ആൻഡ് പ്ലേ ആയാലും എങ്ങനെയായാലും അൺഓതറൈസ്ഡ് ആയ ആക്സസറീസ് നമ്മൾ പുറമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വാറണ്ടി പോവും. പക്കയാണത്, ഒരു മാറ്റമില്ല. അത് നിങ്ങൾ ഏത് ഷോറൂമിൽ വേണമെങ്കിൽ പോയി ചോദിച്ചോ, അവർ പറഞ്ഞു തരും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമെ നിങ്ങൾക്ക് ആക്സസറീസ് വിൽക്കണ കടക്കാർ പറയും ഒരു കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ അവർക്ക് അവരെ കച്ചവടം വലുത്, നമുക്ക് നമ്മൾ പത്ത് പതിനഞ്ച് ലക്ഷം കൊടുത്ത് മേടിക്കുന്ന നമ്മുടെ വണ്ടിയെ വലുത്. അത് ആലോചിച്ചിട്ട് പുറമെന്ന് ഫിറ്റ് ചെയ്യുക. അത്ര പറയാനുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.